ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഈ ഡേ ഇൻ my life തുടങ്ങുന്നത് ഉച്ചയ്ക്കാണ്. കാരണം ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും സമയം ഇപ്പോൾ 12 സംതിങ് ആയി കേട്ടോ. 12:48 ആയി. അതായത് 1 മണിയായപ്പോഴാണ് ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പം ഡേ ഇൻ ലൈഫ് തുടങ്ങുന്നത് ആഫ്റ്റർനൂൺ അല്ലെങ്കിൽ ഉച്ചയ്ക്കാണ് തുടങ്ങാൻ പോകുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം തുടക്കം ഫുഡിലൂടെ ആയി. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ്, കാപ്പി, ചായ എല്ലാം സ്കിപ്പായി പോയി. ഇനിയിപ്പോൾ അത് കുടിക്കാനും കഴിക്കാനും പറ്റത്തില്ല. അപ്പം നമുക്ക് ഉച്ചയ്ക്കത്തെ ആഹാരത്തിൽ തുടങ്ങാം. അപ്പം ഇന്ന് എന്താ ഇവിടെ കഴിക്കാനുള്ളത് പോലും എനിക്കറിയത്തില്ല. സൺഡേ കൂടി ആയതുകൊണ്ട് വളരെ താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പം നമുക്കിന്ന് ഡേ നൈറ്റ് തുടങ്ങാം. ഏതാണ്ട് രാവിലെ വർക്കിന് കേട്ടോ. പക്ഷെ രാവിലെ ഞാൻ ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് വിട്ടത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എന്നാൽ നമുക്ക് ഫുഡ് തിന്ന് തുടങ്ങാം. വളരെ ഫ്രഷ് ആയിട്ടുള്ള കപ്പളങ്ങ കറിയുണ്ട്. ഡാർക്ക് സീ കൊണ്ടുള്ള ചോറ് തിന്നാൻ തോന്നുന്നില്ല. എന്തായാലും കപ്പളങ്ങ ഉണക്കമീൻ കറിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റെസ്റ്റ് എടുക്കാതിരുന്നപ്പോഴാണ് കുക്കുടു അകത്ത് കയറി കിടന്ന്. ചൂടായതുകൊണ്ട് ഇപ്പം അകത്താട്ടോ കിടപ്പൊക്കെ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്ന ഒരു കാര്യമാണല്ലോ ഉറക്കം. അപ്പം ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഉറങ്ങാമെന്ന് കരുതി കുറച്ച് നേരം ഉറങ്ങി. അപ്പം ടാറ്റ. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഡാഡി കോള് മുട്ട പൊരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. പിന്നെ വേണമെന്ന് ചോദിച്ചു, നമ്മൾ വേണമെന്നല്ലേ പറയുള്ളൂ. അങ്ങനെ ഞാൻ വേണമെന്ന് പറഞ്ഞ് എനിക്കൊരു മുട്ടയൊക്കെ കിട്ടി. ഞാൻ പിന്നെ അത് ഞം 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 തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞം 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 തിന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇതാ എൻ്റെ എൽഡർ ബ്രദർ, എൻ്റെ മൂത്ത സഹോദരൻ, മൂത്ത ചേട്ടൻ വന്നു. അപ്പോൾ കയ്യിലൊരു പൊതിയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ നേരെ ആ പൊതി കൊണ്ട് എൻ്റെ തന്നു. ഞാൻ ചിക്കനാണെന്നാണ് കരുതിയത്, പക്ഷേ ചിക്കൻ അല്ലായിരുന്നു ഗൈസ്. അതിനകത്ത് മൊത്തം എന്തൊക്കെയായിരുന്നു, ഏത്തയ്ക്കാപ്പം, പിന്നെ ഉള്ളിവട, പിന്നെ എന്തോ ബീട്രൂട്ട് വടയോ അങ്ങനെ സംതിങ്, കുറച്ച് ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്തു. ഇന്നലെ ഒന്നും ഒന്നും തിന്നാനില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഡേ ഇൻ my life എടുക്കാൻ നന്നായെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ വരുന്നതിനും പോകുന്നതിനും കൈ പൊതിയായിട്ട് വരുന്നതുകൊണ്ട് day in my life ഒന്ന് കൊഴുക്കുന്നുണ്ട്. പിന്നെ കോളിഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ. My favourite ആണ് കോളിഫ്ലവർ. അങ്ങനെ കോളിഫ്ലവറൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ അതും ഒരു പിടി അങ്ങ് പിടിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏത്തയ്ക്കാപ്പമാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് TV നോക്കിയപ്പം നമ്മുടെ വിജയണ്ണൻ്റെ പടം ഉണ്ടായിരുന്നു, തെരി മൂവി ഉണ്ടായിരുന്നു. വെച്ച സീനും ഭയങ്കര കരഞ്ഞു പോണൊരു സീനൊക്കെ ആയിരുന്നു ആ സീൻ. അങ്ങനെ തെരി ബേബി കണ്ടുകൊണ്ട് ഞാൻ ഒരു ഏത്തയ്ക്കാപ്പമൊക്കെ തന്നു. അത് സങ്കടമുള്ള സീനായതുകൊണ്ടാണ് മുഖത്തൊരു സന്തോഷം കാണാത്തത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഇതാ വരുന്നു. ആരാ വരുന്നത്? എൻ്റെ ഐത്തേട്ടൻ. എൻ്റെ ഐത്തേട്ടൻ കയ്യിലൊരു പൊതിയുമായി വരുന്നു. അപ്പോൾ ഐത്തേട്ടൻ വരുമ്പോൾ എന്നെക്കാളും സന്തോഷം ഈ രണ്ട് സാധനങ്ങൾക്കാണ് കേട്ടോ. അവർക്കുള്ള എന്തെങ്കിലും തിന്നാനായിട്ടായിരിക്കും ഐത്തേട്ടൻ വരുന്നത്.
ഇനി യുദ്ധം.
അപ്പോൾ ആദ്യം അവരെ ഒന്ന് മെരുക്കിയെടുത്തതിന് ശേഷം മാത്രമേ ഐത്തേട്ടൻ എനിക്കുള്ള സാധനം തരാറുള്ളൂ.
Hi biscuit.
കണ്ടോ, ഒരു ബിസ്ക്കറ്റിന് വേണ്ടി കാണിക്കുന്ന കാട്ടായമാണ്. അപ്പോൾ അത് താഴെയിടും. ഞാനൊരു വഴക്കുണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ ആ ബിസ്ക്കറ്റ് പോയി എടുത്ത് അത് പൊട്ടിച്ച് കൊടുത്തു.
പട്ടിക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് കുട്ടി കഴിക്കും.
അതൊന്നുമില്ലേ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
എന്നാ എത്ര മതി?
ഹായ്.
അങ്ങനെ പട്ടിക്കും കുട്ടിക്കുമുള്ള ഫുഡ് കിട്ടി.
അങ്ങനെ
എനിക്കുള്ളത് എനിക്കും പട്ടിക്കുള്ളത് പട്ടിക്കും കിട്ടി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഹാപ്പി, അവരും ഹാപ്പി. പൈത്തേട്ടൻ കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ ഇത്. ഏത്തക്കാപ്പായിരുന്നു കൊണ്ടുവന്നത്. കുറേ ഏത്തക്കാപ്പം. ഞാൻ എനിക്ക് ഏത്തക്കാപ്പം ഇഷ്ടമുള്ളതുകൊണ്ട് പൈത്തേട്ടൻ ഞാൻ വിളിച്ചാൽ ഏത്തക്കാപ്പമാണ് മേടിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് തന്നെ ചേട്ടനൊരു ഏത്തക്കാപ്പം എടുത്ത് വായിക്കകത്ത് വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ ഞങ്ങളുടെ വൈകുന്നേരത്തെ കുറച്ച് ക്വാളിറ്റി ടൈം ആയിരുന്നു കേട്ടോ. അപ്പം ക്വാളിറ്റി വൈകുന്നേരം വീട്ടുകാരൊക്കെ ഒരുമിച്ചിരിക്കുന്നതിന് പറയുന്ന പുതിയ പേരാണല്ലോ ക്വാളിറ്റി ടൈം. അപ്പോൾ ഇത് ഞങ്ങളുടെ ക്വാളിറ്റി ടൈം ആയിരുന്നു.
എടി പുതിയ അപ്ലോഡ് എനിക്ക് ലിങ്ക് വെച്ചേ.
കണ്ടോ, എൻ്റെ കയ്യിൽ ഇരുന്ന ഏത്തക്കാപ്പം ഞാൻ പോലും അറിയാതെ അവൻ തട്ടിയെടുത്ത്. ഇതാണ് ഒരു കാര്യം. ഇവിടെ കൂടനങ്ങി ഈ രണ്ട് പേര് എത്ര ഉറക്കാൻ പറഞ്ഞാലും അപ്പം എഴുന്നേറ്റിരിക്കും. പിന്നെ നമ്മുടെ ഇരുന്ന ഫുഡും എല്ലാ സാധനവും കൊടുക്കുന്നതിനായിട്ട് ഇങ്ങനെ ഇരിക്കും. കുക്കുടുവാണെങ്കിൽ ആള് കരഞ്ഞുകൊണ്ടിരിക്കും, ബഹളമൊന്നും വെക്കത്തില്ല. ഈ ഈ ഈ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് സഹതാപം തോന്നി നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഫുഡും കൂടെ അവന് കൊടുക്കും. അതാണ് കുക്കുടു.
ചാടി എന്നെ മോന്നൊക്കെ ഇരിക്കും.
പക്ഷെ കുഞ്ഞ് നേരെ തിരിച്ചാണ് കേട്ടോ. അവളാണെങ്കിൽ കിടന്ന് കുരയ്ക്കും. കുറച്ച് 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 നമ്മുടെ ചെവി പൊട്ടിക്കും. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ചെവി ഓർത്ത് നമ്മൾ തന്നെ അത് കൊണ്ട് കൊടുക്കും അവൾക്ക്. അങ്ങനെയാണ് കുക്കുടുവും കുഞ്ഞി. ഞങ്ങളുടെ വീട്ടിലെ രണ്ട് താരങ്ങളാണ് കേട്ടോ. ഇനി ഇവർ വീട്ടിലില്ലെങ്കിൽ എന്നാ പറയുന്നത്, എൻ്റെ അപ്പനും അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്.
നീ പോടാ.
അപ്പനും അമ്മയ്ക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമാണ് കേട്ടോ ഇവരില്ലെങ്കിൽ. ഇവരാണ് ഞങ്ങളുടെ വീട്ടിലെ നട്ടെല്ലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് എന്താ സ്നേഹവും കരുതലും ഒക്കെ ഉള്ളൊരു രണ്ട് നായ്ക്കുട്ടികൾ. പിന്നെ ഇനി നിങ്ങളിനി കാണാൻ പോകുന്നതിൻ്റെ ചേട്ടനും കുഞ്ഞും തമ്മിലുള്ള യുദ്ധമാണ്. ഇവർ രണ്ടുപേരും എന്താ എപ്പോൾ കണ്ടാലും ഇതുപോലെ തോണ്ടി പിടിച്ചുകൊണ്ടിരിക്കും. പട്ടിയേട്ടൻ്റെ മോൻ്റെ കളി പേയിളകുമെന്ന് പറയുന്ന പോലെ കുശും പൊത്തിക്കൊണ്ടിരിക്കും. അവളൊട്ടും മോശമൊന്നുമില്ല. അവൾ നല്ല മെനക്കങ്ങ് കൊടുക്കും. അടിയാണേലും കടിയാണേലും കൊടുക്കും. പക്ഷെ നമ്മളെ വേദനിപ്പിക്കാത്ത രീതിയിൽ അവൾ കടിക്കുകയുള്ളൂ.
ചേട്ടാ ഒന്നും ചെയ്യാതിരുന്നേ, അവളെന്നാ ചെയ്യുന്നേ നോക്കട്ടെ.
അങ്ങനെ ഒരു കുരുപ്പുകളാണ് കണ്ടോ. മടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടോ തോണ്ടി തോണ്ടി ചെല്ലുന്ന കണ്ടോ. നമ്മളടങ്ങിയിരുന്നാൽ അവളിങ്ങോട്ട് തോണ്ടിക്കൊണ്ട് വരും. അതാണ് അവളുടെ ഒരു സ്വഭാവം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നടക്കാറില്ല. ഞാൻ ദേ കുഞ്ഞിനെയായിട്ട് വന്നു, പൈത്തേട്ടൻ അവളെയായിട്ട് വന്നു.
ചേട്ടാ
അങ്ങനെ ഞങ്ങൾ.
ഹലോ, എവിടെയായിരുന്നു വർക്ക്?
പിന്നെ കാരിത്താസിൻ്റെ
എന്നാ വർക്കായിരുന്നു?
ഒരു മരിച്ച അമ്മച്ചി 99 വയസ്സാണ്.
ഓഹോ, ആണോ? ഉം.
എന്നോട് കല്യാണം ചെയ്യുന്നുണ്ടോ
നാളെ കല്യാണത്തിന് പോയേക്കാലോ.
എന്നൊക്കെ പറയും. നാളെ രാവിലെ ആകുമ്പോൾ സഹിതം പറയുന്നുണ്ടോ.
പിന്നെ
ഞങ്ങളവിടെ ഇങ്ങനെ ടെറസിൽ ഇങ്ങനെ കുറേ വർത്തമാനം പറഞ്ഞിരുന്നപ്പോഴത്തേക്കും അവിടെ ഒരു തത്തമ്മ ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറേ കഴിഞ്ഞാൽ പറന്നുപോയി.
അയ്യോ,
ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നത് മനസ്സിലാക്കിയിട്ടായിരിക്കും അത് പറന്നുപോയി.
ആള് പണിയെടുക്കുന്നത് ഒരു 5 മിനിറ്റ് അടങ്ങിയിരിക്കത്തില്ല കേട്ടോ, ഭ്രാന്താ.
ഭ്രാന്ത് നിന്റെ ഡാഡി കൂ.
ആ, അത് കഴിഞ്ഞ് നമ്മൾ ചെരുപ്പ് വാങ്ങാൻ പോകുന്നുണ്ട്. Then chicken മേടിക്കുന്നുണ്ട്, ചിക്കൻ കറി വെക്കുന്നുണ്ട് അമ്മ.
അമ്മ അറിയാം. ഞങ്ങളിപ്പോൾ ഒരു കപ്പളങ്ങ പറിക്കുന്നു. കപ്പളത്തെ ഒരു പഴുത്ത കപ്പളങ്ങ.
കപ്പളങ്ങ, പഴുത്ത് കപ്പളങ്ങ കാണിച്ചു തരാം. കണ്ടോ പഴുത്ത കപ്പളങ്ങ പറിക്കാൻ വേണ്ടി നമ്മുടെ ഗതാനായി അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ.
ഗൈസ്, ഇതാണ് നമ്മുടെ പഴുത്ത കപ്പളങ്ങ.
ബ്ലബ്ലാ വളർത്തേണോ ആണോ?
പിന്നെ ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ ഏറ്റുമാനൂർ പോയി. എനിക്കൊരു ചെരുപ്പൊക്കെ വാങ്ങി കേട്ടോ. എനിക്കൊരു ചെരുപ്പ് വാങ്ങി. അതിത്തോട്ടൊരു പാൻറ്റും വാങ്ങാൻ പോയായിരുന്നു. അപ്പോൾ ചെരുപ്പൊക്കെ മേടിച്ചു, പാൻറ്റും മേടിച്ചു. ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു.
ഞങ്ങളുടെ ഇന്നത്തെ ഡേ ഇൻ my life തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം തീരുകയാണ്. അതായത് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം തീരുകയാണ്. രാവിലെ തൊട്ടെടുക്കാൻ പറ്റിയില്ല. അതിന് കാരണം നിങ്ങൾക്കറിയാലോ എന്തായിരുന്നു?
ഞാൻ ജോലിക്ക് പോയി.
അല്ല, ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ എഴുന്നേറ്റത് 1 മണിയായി.
അത് പതിവാണ്, കുഴപ്പമില്ല.
ആ, അവിടെ അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഡേ ഇൻ my life തീർന്നിരിക്കുകയാണ്, കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി നാളെ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ നാളെ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നാളെ ഞങ്ങൾ വരുന്നതായിരിക്കും അല്ലേ?
യെസ്.
അപ്പം
എല്ലാവർക്കും
ഗുഡ് നൈറ്റ്, ശുഭദിനം.
ശുഭരാത്രി, Good night, bye.